ഇന്ത്യ വ്യോമാക്രമണം നടത്തിയ സ്ഥലം പുറത്തു കാട്ടാതെയുള്ള പാകിസ്ഥാൻ നടപടി ഇപ്പോഴും തുടരുകയാണ്. ഇന്നും മാധ്യമങ്ങളെ തടയുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഇസ്ലാമാബാദ് ബലാക്കോട്ടിൽ ജെയ്ഷെ ഭീകരർക്കെതിരെ ഇന്ത്യ വ്യോമാക്രമണം നടത്തി ദിവസങ്ങളായിട്ടും വിദേശ മാധ്യമങ്ങളെ സ്ഥലത്തേക്ക് പ്രവേശിപ്പിക്കാതെ പാകിസ്ഥാന്റെ നടപടി തുടരുകയാണ്. ഇന്ത്യ തകർത്ത ജെയ്ഷ് ഭീകര ക്യാമ്പിന്റെ ദൃശ്യങ്ങൾ എടുക്കുന്നതിനും റിപ്പോർട്ട് ചെയ്യുന്നതിനുമായി മാധ്യമങ്ങളെ പ്രവേശിപ്പിക്കുമെന്ന് അവർ അറിയിച്ചിരുന്നു. എന്നാൽ ഇതുവരെയും അതിനായി അനുവദിച്ചിട്ടില്ല. കഴിഞ്ഞ 9 ദിവസത്തിനിടെ മൂന്നാം തവണയാണ് രാജ്യാന്തര മാധ്യമം റോയിട്ടേഴ്സിന്റെ സംഘം പാക് മദ്രസ സന്ദർശിക്കാൻ ശ്രമിച്ചത്. ഓരോ തവണയും പ്രദേശത്തോട് ചേർന്ന് ചെല്ലുമ്പോൾ അവിടേക്കുള്ള വഴി അടച്ചിരിക്കുകയാണെന്ന സന്ദേശമാണ് മാധ്യമ സംഘത്തിന് പ്രദേശവാസികളിൽ നിന്ന് ലഭിക്കുന്നത്. മുൻപ് 2 തവണ പാക് സൈനിക വക്താവ് മാധ്യമങ്ങളെ കൊണ്ടുപോകാം എന്നറിയിച്ചിരുന്നു. എന്നാൽ മോശം കാലാവസ്ഥയും സുരക്ഷാ കാരണവും ചൂണ്ടിക്കാട്ടി സന്ദർശനം സൈന്യം അനുവദിച്ചിരുന്നില്ല. ഇന്ത്യൻ ആക്രമണത്തിൽ ജെയ്ഷിന്റെ ഏറ്റവും വലിയ ഭീകര ക്യാമ്പാണ് തകർന്നതെന്നും ഒട്ടേറെ ഭീകരർ കൊല്ലപ്പെട്ടു എന്നുമാണ് സൈനിക വൃത്തങ്ങളും സർക്കാരും അറിയിച്ചത്. ആ വാർത്ത സ്ഥിരീകരിക്കുന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ആക്രമണം നടന്നതിന്റെ എല്ലാ തെളിവുകളും പാകിസ്ഥാൻ നശിപ്പിക്കുന്നു എന്ന തരത്തിലുള്ള വാർത്തകളും വന്നിരുന്നു. പാകിസ്ഥാന്റെ ഭാഗത്തു നിന്ന് കള്ളപ്രചരണവും ഉണ്ടാകുന്നു എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. എന്നാൽ ഇന്ത്യ ആളപായമില്ലാത്ത സ്ഥലങ്ങളിൽ ബോംബിടുകയായിരുന്നു എന്നാണ് പാകിസ്ഥാൻ വാദിച്ചത്. ഇതിന്റെ തെളിവുകൾ കാണിക്കുന്നതിനും സ്ഥിരീകരിക്കുന്നതിനുമാണ് മാധ്യമങ്ങളെ പ്രവേശിപ്പിക്കാൻ തീരുമാനിച്ചത്. എന്നാൽ ഇതുവരെയും ആ ഒരു നടപടി ഉണ്ടായിട്ടില്ല എന്നതാണ് ശ്രദ്ധേയമാകുന്നത്. മൂന്നാം തവണയും മദ്രസയിലേക്കുള്ള വഴി അടച്ചിരിക്കുകയാണെന്നാണ് പാക് മാധ്യമ സംഘത്തിന് പ്രദേശവാസികൾ നൽകിയ വിവരം. ഇന്ത്യ ബോംബിട്ട പ്രദേശത്തേക്ക് മാധ്യമങ്ങളെ കയറ്റാൻ അനുവദിക്കുമെന്ന് പാക് സൈനിക വക്താവ് നേരത്തെ അറിയിച്ചിരുന്നുവെങ്കിലും ഇപ്പോഴും അതിനുള്ള ഒരു നടപടിക്രമങ്ങളും അവരുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടില്ല. ഇത് വലിയ സംശയങ്ങൾക്കും വഴിവെക്കുന്നുണ്ട്. ആക്രമണം നടന്നതിന്റെ എല്ലാ തെളിവുകളും സൈന്യം നശിപ്പിക്കുകയാണ് എന്ന തരത്തിലാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ വരുന്നത്. ലോകമാധ്യമങ്ങൾക്ക് മുന്നിൽ അവിടെ ആക്രമണം നടന്നിട്ടില്ല എന്ന് വരുത്തി തീർക്കാനുള്ള പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ അവിടെ നടക്കുന്നതെന്നുള്ള വിവരം ലഭിക്കുന്നുണ്ട്. ജെയ്ഷ് മുഹമ്മദിന്റെ പരിശീലന കേന്ദ്രത്തിലാണ് വ്യോമാക്രമണം നടത്തിയതെന്നും വലിയ നാശം സംഭവിച്ചുവെന്നും ഇന്ത്യ വാദം ഉന്നയിച്ചിരുന്നു. എന്നാൽ ആളുകൾ ഇല്ലാത്ത സ്ഥലത്താണ് ഇന്ത്യ ബോംബിട്ടതെന്നാണ് പാകിസ്ഥാന്റെ വാദം. ഫെബ്രുവരി 26-നാണ് ഇന്ത്യ ബലാക്കോട്ടിൽ ആക്രമണം നടത്തിയത്. അതേസമയം വ്യോമസേനയുടെ MiG-21 പോർ വിമാനം രാജസ്ഥാനിലെ ബക്കാനിൽ ഇന്ന് തകർന്നു വീണു. എന്നാൽ പൈലറ്റ് പാരഷൂട്ടിലൂടെ രക്ഷപ്പെട്ടു. ബക്കാനിലെ നാൽ പ്രദേശത്ത് പറക്കുന്നതിനിടെയായിരുന്നു ഇത്തരത്തിൽ ഒരു അപകടമുണ്ടായത്. സാങ്കേതിക തകരാറാണ് വിമാനം തകർന്നതെന്നാണ് വ്യോമസേന അധികൃതർ വ്യക്തമാക്കിയത്. എന്നാൽ പക്ഷി കുറുകെ പോയതുകൊണ്ടാണ് അപകടമുണ്ടായതെന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ജമ്മു കാശ്മീരിലെ ബുദ്ഗാമിൽ MiG-17 helicopter തകർന്നു വീണ ഒരു പ്രദേശവാസിയും 6 വ്യോമസേന ഉദ്യോഗസ്ഥരും നേരത്തെ കൊല്ലപ്പെട്ടിരുന്നു. വ്യോമാതിർത്തി ലംഘിച്ച പാക് വിമാനം തുരത്തുന്നതിനിടെ പാക് സേനയുടെ വെടിയേറ്റ് MiG-21 ബേസർ തകർന്നു വീണ് വിംഗ് കമാൻഡർ അഭിനന്ദൻ വർദ്ധമാനെ പാക് കസ്റ്റഡിയിലെടുത്തിരുന്നു. അതിനുശേഷം വീണ്ടും ഒരു MiG-21 ഇന്ത്യക്ക് നഷ്ടമായിരിക്കുകയാണ്. ന്യൂസ് ഡെസ്ക് Malayali Vartha.